പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ വഴിത്തിരിവാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും കല്യാണിയെ താൻ സംരക്ഷിക്കും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് പ്രകാശൻ മുന്നിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് രാഹുൽ തൻ്റെ മകളുടെ ജീവിതം നശിച്ചെങ്കിൽ കല്യാണിയുടെ ജീവിതവും നശിക്കണമെന്നുള്ള തീരുമാനവുമായി കൊല്ലുന്നതിനായി എത്തുന്നത്. രാത്രിയിൽ മതില് ചാടി എത്തുന്ന അയാൾ കല്യാണിക്ക് നേരെ വെടിയുതിർക്കാൻ ശ്രമിക്കുന്നു. ഇത് തടയുന്നതിനായി പ്രകാശൻ ശ്രമിക്കുന്നുവെങ്കിലും രാഹുലിന്റെ മുന്നിൽ ഈ അവസ്ഥയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പ്രകാശനെ തട്ടിമാറ്റി കല്യാണിയുടെ അടുത്തേക്ക് തോക്കുമായി നീങ്ങുകയാണ് ഇപ്പോൾ രാഹുൽ. ഇതോടെ കല്യാണിയുടെ ജീവിതം അവസാനിക്കും എന്ന ഘട്ടം വന്നെത്തുന്നു. ഇത് കണ്ടതിനെ തുടർന്ന് ചാടി വീഴുകയാണ് പ്രകാശൻ കല്യാണിയുടെ മുന്നിലേക്ക്. ഇതിനിടയിൽ രാഹുലാകട്ടെ വെടിയുതിർക്കുകയും ചെയ്യുന്നു. ഇതോടെ വെടിയുണ്ട വന്നു പതിക്കുന്നത് പ്രകാശന്റെ ദേഹത്തായിരുന്നു. ഇതോടെ പകച്ചു പോകുന്ന രാഹുൽ തൽക്കാലത്തേക്ക് ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.